മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് അജിത് കുമാർ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ പോയി കണ്ടത് അതാണ് പതിനഞ്ച് മാസമായി അന്വേഷിക്കാത്തതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിൽ ഒരു പ്രതി മുഖ്യമന്ത്രിയാണെന്നും അന്വേഷണത്തിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്നും അദ്ദേഹം ചോദിച്ചു ഈ സെപ്റ്റംബർ നാലാം തീയതിയാണ് കേരളത്തിലെ പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഇങ്ങനെ ആരോപണം ഉന്നയിച്ചു ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ അജിത് കുമാർ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടുവന്ന അദ്ദേഹം നിഷേധിച്ചു രണ്ടു വീട്ടിലും പിന്നെ സമ്മതിച്ചു ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഒരു അന്വേഷണം നേരത്തെ എന്താ കണ്ട എന്ന കുഴപ്പമൊന്നൊക്കെ ചോദിച്ചു വ്യക്തിപരമായി കണ്ടാണ് അജിത് കുമാർ പാർട്ടിക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള വേർഷൻസ് ഉണ്ടായി ഇപ്പോ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ ശേഷം അത് പോട്ടെ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഉന്നയിച്ച ആരോപണമല്ലേ നിസ്സാരമില്ല ഈ മെയ് മാസത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് ഈ അജിത് കുമാർ അദ്ദേഹത്തെ കണ്ടത് മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ മുഖ്യമന്ത്രിക്ക് അറിയാലോ മുഖ്യമന്ത്രിക്ക് അറിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനതിരിക്കേണ്ട യോഗ്യനല്ല കാരണം അദ്ദേഹത്തിന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുന്ന അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി ഒരു മണിക്കൂർ സംസാരിച്ചു എന്ന് മുഖ്യമന്ത്രിക്ക് വിവരം കിട്ടിയിട്ട് ഇപ്പൊ പതിനഞ്ച് മാസം പതിനഞ്ച് പതിനാറ് മാസമായി എന്തേ അന്വേഷിക്കായിരുന്നു എന്തേ അന്വേഷിക്കായിരുന്നു ഒരു ഡൊമസ്റ്റിക് എൻക്വയറി എങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നടത്തിയോ ഡിജിപി ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുമ്പോ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഡിജിപിയെ വിളിച്ചത് ഉടനെ തന്നെ ഒരു ഡൊമസ്റ്റിക് എൻക്വയറി ഡൊമസ്റ്റിക് എൻക്വയറിയെ പറ്റുള്ളൂ അല്ലാതെ വേറെ അന്വേഷണത്തിനൊന്നും വേറെ അന്വേഷണത്തിനൊന്നും പ്രസക്തിയില്ല കാരണം ഇതൊരു ആരോ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണം വേണം ജുഡീഷ്യൽ അന്വേഷണത്തിന് നടത്തിയ ഇതൊരു ക്രൈം അല്ലല്ലോ ഇതൊരു ഐ പി സി പ്രകാരമുള്ളൊരു ക്രൈം അല്ലല്ലോ ഇതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു അലിഗേഷനാണ് ഉന്നയിച്ചത് എ ഡി ജി പി ഒരു ക്രൈം ചെയ്തു എന്നല്ല ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദൂതനായി ചെന്ന് കണ്ട് ബി ജെ പി ജയിപ്പിക്കാനുള്ള എല്ലാ സഹായം ചെയ്തു വരെ ഇങ്ങോട്ട് പ്രസവം ഉണ്ടാക്കരുത് മനസ്സിലെ വേണമെങ്കിൽ ഒരു ക്രൈം ഉണ്ടാക്കാം എങ്ങനെ ഈ കേസ് അന്വേഷണത്തെ സ്വാധീനിക്കാൻ വേണ്ടി സെൻട്രൽ ഏജൻസീസിന്റെ അന്വേഷത്തെ അത് ഉദ്യോഗസ്ഥരെ എന്നല്ല കണ്ടാക്കണത് അപ്പൊ എന്തുകൊണ്ടാണ് അന്വേഷിക്കായിരുന്നത് അന്വേഷിക്കായിരുന്നതിന്റെ കാരണം പതിനഞ്ച് പതിനഞ്ച് മാസമായിട്ട് അന്വേഷിക്കായിരുന്നതിന്റെ കാരണവും കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായിട്ട് അന്വേഷിക്കായിരുന്നതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അജിത് കുമാർ പോയത് എന്നത് തന്നെയാണ് ഒരു സംശയ അകാര്യത്തിലില്ല അപ്പൊ ഈ അന്വേഷണത്തിന് എന്ത് പ്രസക്തിയാണ് കാരണം ഒരു പ്രതി മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇയാൾ പോയത് എന്നിട്ട് മുഖ്യമന്ത്രി തന്നെ അന്വേഷണം ഇടുന്നത് അത് പൂരം കലക്ട് ചെയ്ത് അജിത് കുമാർ അന്വേഷിച്ച പോലെ തന്നെയാണ് മനസ്സിലായില്ല പൂരം കലക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നത് ഇപ്പൊ ഞങ്ങൾ എന്താ ആരോപണം ഉന്നയിച്ചത് ആദ്യം ഞങ്ങൾ പറഞ്ഞു പൂരം കലക്കി ബിജെപിയെ ജയിപ്പിക്കാൻ വേണ്ടി രണ്ടാമത് പറഞ്ഞു ഈ കമ്മീഷണറെ നടപടിയെടുത്തു അപ്പൊ ഞങ്ങൾ പറഞ്ഞു കമ്മീഷണറല്ല പ്രതി കമ്മീഷണർക്ക് മീതെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി പൂരം നടക്കുന്ന ടൌണിലുണ്ടായിരുന്നു അത് പറഞ്ഞു ഞങ്ങൾ ഇതുവരെ നിഷേധിച്ചിട്ടില്ല ഇതുവരെ ആ കാര്യം ആരും നിഷേധിച്ചിട്ടില്ല മൂന്നാമതൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു സിറ്റി പോലീസ് കമ്മീഷണർ നിരന്തരമായി സാധാരണ എല്ലാ വർഷവും കൊടുക്കുന്ന പോലീസ് മാനേജ്മെന്റിന്റെ ഒരു പ്ലാൻ കൊടുത്തപ്പോൾ ആ പ്ലാൻ വേണ്ട എന്ന് വേണ്ടയെന്ന് അത് വലിച്ചെറിഞ്ഞ് അജിത് കുമാർ ഒരു പുതിയ പ്ലാൻ ഉണ്ടാക്കി ആ അനുസരിച്ചിട്ടാണ് ഈ പൂരം കലക്കിയത് അത് പൂരം നടത്താനുള്ള പ്ലാനല്ലായിരുന്നു പൂരം കലക്കാനുള്ള പ്ലാനായിരുന്നു പൂരം കലക്കാനുള്ള പോലീസ് പ്ലാൻ അവതരിപ്പിച്ച അജിത് കുമാറിനെ കൊണ്ട് പൂരം കലക്കിയതിനെക്കുറിച്ച് അന്വേഷിപ്പിച്ചതാണ് ഈ മുഖ്യമന്ത്രി പശയില്ലേ അവിടെ നിന്ന് പൂരം കലക്കാൻ നേതൃത്വം കൊടുത്ത ആള് അയാളെ കൊണ്ട് പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിച്ച് കയ്യിൽ റിപ്പോർട്ട് മേടിച്ചു വച്ചേക്കുവാണ് അതേ പരിപാടിയാണ് ഇപ്പോ മുഖ്യമന്ത്രി കൂടി ഇതിനകത്ത് പ്രതിയാണ് കാരണം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് ജനസംഖ്യത്തെ കണ്ടത് അപ്പോൾ മുഖ്യമന്ത്രി അന്വേഷിച്ച എന്താ പ്രസക്തി ഒരു കാര്യമില്ല ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമാണ് പ്രഹസനം എന്ന് വെച്ചാൽ പ്രതിരോധത്തിൽ നിൽക്കുകയാണ് കേരളത്തിലെ സി പി എമ്മും കേരളത്തിലെ ഗവൺമെന്റും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പല മാർഗം നമ്മൾ വീണെടുത്ത് കിടന്ന് ഉരുളും ഇല്ലേ ഇങ്ങനെ ഒരുപാട് പരിപാടി ചെയ്യല്ലോ സാധാരണ ജീവിതത്തിൽ അതുപോലെ വീണടുത്ത് കിടന്ന് ഉരുളുന്ന ഒരു പരിപാടിയാണിത്